റംലു, നീ കടയിൽ നിന്ന് ഇറങ്ങാറായില്ലേ? റിച്ചു ഇൻസ്പയർ ലൈവിൽ വരണേ, ആരും ഉണ്ടാവില്ല, വന്നൊരു കമന്റ്. ഏഴ് മുപ്പതാണെങ്കിൽ വരാം. ആ, ഇന്ന് എട്ട് മണിക്കെന്നാണ് പറഞ്ഞത്, ഏഴ് മുപ്പതിനെല്ലാം തോന്നുന്നു. ഇന്ന് എട്ട് മണിക്കെന്നാ ടൈം പറഞ്ഞത്. റംല കോഴി പോയോ ചോദിക്കുന്നു. ഇല്ലില്ല, കോഴി പോവോ? കൊള്ളാം. റംല ഇവിടെ നിൽക്കുമ്പോ ഒരിക്കലും ബോബി പോവത്തില്ല. ബോബി ഇവിടെ തന്നെ കാണും. ഹായ് ബോബി, ഒരു മെസ്സേജ് ഇട്. ബോബി കോഴി. അയ്യോ സോറി, ഞാൻ കോഴിന്നൊന്നും വിളിക്കൂല. റംല വിളിക്കണതായിട്ട് എന്റെ വായിലങ്ങ് വന്നു പോയതാ. ബോബി പോയി ഏട്ടാ. ഈ പനക്കമില്ല. അതെ, ഇനിയിപ്പൊ നീണ്ട ഒരു വരി അവിടെ ഇരുന്ന് എഴുതുന്നെന്തോ അറിഞ്ഞൂടാ. നടുവേദന എടുക്കണമ്മ പഠിച്ചോനെ. എനിക്കൊരു കമന്റ് ഇട്ടിരുന്നാൽ വേഗം വരായിരുന്നു. ആ അതാണ് എവിടെ പോയാന്തോ. എനിക്ക് ലൈക്ക് അടിക്കാൻ പോയതാണ് അശൻ, പാവം. റംല റംല ഇരുപത്തഞ്ചായടാ, ഇരുപത്തഞ്ച് ലൈക്കായി. എനിക്ക് വയ്യ. അതാണ് ഇൻസ്പയർ. ഇൻസ്പയർ എന്ന് പറഞ്ഞ ആ വേർഡിന്റെ കറക്റ്റ് ആ വ്യക്തി കാണിക്കുന്നു. ഓക്കെ, ഇച്ചിരി പണിയുണ്ട്. ഓക്കേടാ, ഓക്കെ ബൈ, പോയി ചെയ്തോ. ലൈക്ക് ഇരുപത്തി ആറായി. Okay, thank you. Bobby പോയാ? ബോബി ബോബി പോയെന്നാ തോന്നുന്നേ.
ഇതൊന്ന് കണ്ടുപിടിക്കണമല്ലോ, ഇത് എങ്ങനെയാണെന്ന്. ഇപ്പൊ വേറെ ആരും ഇല്ലല്ലോ, കണ്ടുപിടിക്കട്ടെ. റീടച്ച് ചെയ്താൽ അത് മാറും, പക്ഷെ ഞാൻ റീടച്ച് ചെയ്തിട്ട് അത് മാറുന്നില്ല. റീടച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ബോബി ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. ക്രിയേറ്റ് ഹൈലൈറ്റ്, ഇതെന്തൊക്കെയാണോ പഠിച്ചത്. Lightening, relight off, hide video, retouch, create highlight, green screen. Green screen എടുത്തപ്പോഴാണ് ഇതിങ്ങനെ വന്നത്. ആ, ഇപ്പൊ ഗ്രീൻ സ്ക്രീനായി. വീണ്ടും ഒന്നും കൂടെ ടച്ച് ചെയ്തപ്പോൾ ഇപ്പൊ വീണ്ടും ഗ്രീൻ സ്ക്രീനായി. എനിക്കോ ഇതെന്തോ കാണിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഗ്രീൻ സ്ക്രീനും കൊള്ളാം. പല രീതിയിൽ ലൈവ് ചെയ്യാമെന്ന് ഞാൻ പഠിച്ചു. സാർ എപ്പോഴാണ് ലൈവ് എന്ന് ചോദിക്കുന്നു റംല. എടാ എട്ട് മണിക്കെന്ന് പറഞ്ഞടാ. ഇൻസ്പയർ ഡിലൈറ്റ് ക്ലാസ് റൂം. ആ മറ്റേ ഇതിൽ വന്നല്ലേ ഇൻസ്പയർ ആയിട്ട്. എടാ എട്ട് മണിക്കെന്ന് പറഞ്ഞു, എട്ട് മണിക്കെന്ന്.